idukki ജില്ലാ കോടതിയിൽ ബോംബ് ഭീഷണി എത്തിയത് പരിഭ്രാന്തി പരത്തി. തൊടുപുഴ മുട്ടത്തെ ജില്ലാ കോടതിയിലാണ് ഇമെയിൽ വഴി ബോംബ് ഭീഷണി വന്നത്. കോടതിയിലെ ജീവനക്കാരെ മുഴുവൻ പുറത്തിറക്കി സുരക്ഷ ഒരുക്കിയിരുന്നു. വിവിധ സ്റ്റേഷനുകളിൽ നിന്ന് പോലീസ് സംഘവും ബോംബ് സ്ക്വാഡും എത്തിയെങ്കിലും ഒന്നും കണ്ടെത്തുവാനായില്ല. നിലവിൽ സ്ഥിതിഗതികൾ നിയന്ത്രണ വിധേയമാണെന്ന് പോലീസ് അറിയിച്ചു.
idukki മുട്ടം ജില്ലാ സെഷൻസ് കോടതിയിലാണ് ബോംബ് ഭീഷണി എത്തിയത്. തമിഴ് ലിബറേഷൻ ഓർഗനൈസേഷൻ എന്ന സംഘടനയുടെ പേരിൽ ഇമെയിൽ വഴിയാണ് ഭീഷണി സന്ദേശം ലഭിച്ചത്. ഉച്ചയ്ക്ക് 1:15-ഓടെ കോടതി സമുച്ചയത്തിൽ സ്ഫോടനം നടക്കുമെന്നായിരുന്നു സന്ദേശം. മുഹമ്മദ് അസ്ലം വിക്രം എന്ന പേരിൽ ലഭിച്ച മെയിലിൽ 3 RDX അടങ്ങിയ മനുഷ്യ ചാവേറിനെ സ്ഫോടനത്തിനായി നിയോഗിച്ചിട്ടുണ്ടെന്ന് അവകാശപ്പെടുന്നു. ഭീഷണിയെ തുടർന്ന് കോടതി നടപടികൾ നിർത്തിവെക്കുകയും ജീവനക്കാരെയും അഭിഭാഷകരെയും കെട്ടിടത്തിൽ നിന്ന് അടിയന്തരമായി ഒഴിപ്പിക്കുകയും ചെയ്തു. മുട്ടം, തൊടുപുഴ, കാഞ്ഞാർ എന്നീ സ്റ്റേഷനുകളിൽ നിന്നുള്ള പോലീസ് സംഘവും ഇടുക്കിയിൽ നിന്നുള്ള ബോംബ് സ്ക്വാഡും സ്ഥലത്തെത്തി വിശദ പരിശോധന നടത്തിയെങ്കിലും ഒന്നും കണ്ടെത്താനായില്ല. അഗ്നിരക്ഷാ സേനയും സ്ഥലത്തെത്തിയിരുന്നു. നിലവിൽ സ്ഥിതിഗതികൾ നിയന്ത്രണ വിധേയമാണെന്ന് പോലീസ് അറിയിച്ചു. News bureau, Idukki.